Welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഡിജിറ്റൽ ലൈസൻസ്. നമ്മുടെ ലൈസൻസ് ലഭിക്കുന്ന ആ ഒരു ദിവസം തന്നെ നമുക്ക് നമ്മുടെ ഫോണിൽ ഡിജിറ്റൽ ലൈസൻസ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് മന്ത്രി ഗണേഷ് കുമാറിൻ്റെ വാക്കുകളിലേക്ക് പോകാം. അത് കണ്ടതിന് ശേഷം എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ലൈസൻസ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ നോക്കാം നമുക്ക്.
മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ കൊണ്ടുവന്ന ഏറ്റവും പുതിയ പരിഷ്കാരം എന്ന് പറയുന്നത് ഡിജിറ്റൽ ലൈസൻസാണ്. ഡിജിറ്റൽ ലൈസൻസ് എല്ലാവർക്കും ലൈസൻസ് എടുക്കുന്ന ദിവസം തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. ഡി- ഡിജിറ്റൽ ലൈസൻസ് ആ, അന്വേഷണ ഒരു പരിശോധകൻ വരുമ്പോൾ പോലീസ് ആണെങ്കിലും എം വി ഡി ആണെങ്കിലും ആരായാലും തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണിലെ ഡിജിറ്റൽ ലൈസൻസ് കാണിച്ചു കൊടുത്താൽ മതി. ഇന്ത്യയിലെ മോട്ടോർ വെഹിക്കിൾ നിയമത്തിൽ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്, പ്രിന്റഡ് ലൈസൻസിന് വേണ്ടി നിർബന്ധിക്കാൻ പാടില്ല, ഡിജിറ്റൽ ലൈസൻസ് കാണിച്ചാലും മതി, അല്ലെങ്കിൽ അതിന്റെ കോപ്പി കാണിച്ചാൽ മതി എന്ന് പുതിയ ആ, പുതുതായി വന്ന ആ, മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ അമെൻമെൻറ്റ് വന്നപ്പോൾ ആ അമെൻമെൻറ്റിൽ പ്രത്യേകമായി പറഞ്ഞിരിക്കുന്നത് ആ, നിങ്ങൾ ഡിജിറ്റൽ ലൈസൻസ് മതി, ഒരു പ്രിന്റഡ് ഫിസിക്കൽ ലൈസൻസിന് വേണ്ടി നിർബന്ധിക്കാൻ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് കേരള ഇന്ത്യയിലെ മൂന്നാമത്തെ സംസ്ഥാനമായി കേരളം ഇത്തരത്തിൽ ഡിജിറ്റൽ ലൈസൻസ് ഏർപ്പെടുത്തുന്നത്. ഡിജിറ്റൽ ലൈസൻസിന് നിങ്ങൾ പണം കൊടുക്കേണ്ടതില്ല. നിങ്ങൾ ഇത് എടുത്തുകൊണ്ട് പോയി ആധാർ ചെയ്യുന്നത് പോലെ ഇത് ഡിജിറ്റൽ ലൈസൻസ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൻ്റെ ഒരു പി ഡി എഫ് കോപ്പി ഏതെങ്കിലും അക്ഷയയിലോ ഒരു പ്രിന്റ് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഒരു പ്രിന്റ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ പി വി സി കാർഡിലേക്ക് നിങ്ങൾക്ക് ഇത് പ്രിന്റ് ചെയ്യാം. ഏതൊരു മീഡിയത്തിലേക്ക് നിങ്ങൾക്ക് ഇത് പ്രിന്റ് ചെയ്യാം. അത് വേണമെങ്കിൽ കൊണ്ട് പോക്കറ്റിൽ കൊണ്ടുനടക്കാൻ ഒരു കാർഡ് വേണം. അതിൽ കാണുന്ന ക്യു ആർ കോഡ് ക്ലിയർ ആയിരിക്കണം. ആ ക്യു ആർ കോഡ് റീഡ് ചെയ്യുന്ന ഉദ്യോഗസ്ഥന് ലൈസൻസിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉടൻ തന്നെ കിട്ടും. നിങ്ങൾ തന്നെ ക്യു ആർ കോഡ് ഒന്ന് റീഡ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ലൈസൻസിൻ്റെ ആ ക്യു ആർ കോഡ് ക്ലിയർ ആയിരിക്കണം. ഡിജിറ്റലിലാണെങ്കിൽ അത് ക്ലിയർ ആയിരിക്കും. പക്ഷേ പ്രിന്റ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക, ക്യു ആർ കോഡ് ക്ലിയർ ആയിരുന്നാൽ മതി.
ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഡിജിറ്റലായിക്കൊണ്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാമെന്നാണ് അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ബ്രൗസർ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ ക്രോം ആണ് ഓപ്പൺ ചെയ്യുന്നത്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമുക്ക് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷനിൽ നമ്മളിവിടെ പരിവാഹൻ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം. പരിവാഹൻ എന്ന് സെർച്ച് ചെയ്തതിന് ശേഷം ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് പരിവാഹൻ സേവ എന്ന് പറഞ്ഞുകൊണ്ട് മുകളിൽ തന്നെ നമുക്കൊരു വെബ്സൈറ്റ് കാണാൻ സാധിക്കും. ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ മുകളിലായിക്കൊണ്ട് നമുക്ക് ഈ ഒരു ത്രീ ലൈന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ലെഫ്റ്റ് സൈഡിലായിക്കൊണ്ട് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസ് എന്ന് പറഞ്ഞുകൊണ്ട് മൂന്നാമതായിട്ട് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇതിൽ നമ്മൾ എന്ത് ചെയ്യാം, നമ്മുടെ സ്റ്റേറ്റ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാം. കേരള സെലക്ട് ചെയ്തു. അതിനുശേഷം ഇതുപോലെ ഒരു വിൻഡോ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ലൈസൻസ് മെനു എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൽ നമുക്ക് രണ്ടാമത്തെ ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും, ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറഞ്ഞുകൊണ്ട്. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൽ നമുക്ക് പ്രിൻറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. നമുക്ക് ഇവിടെ നമുക്ക് ആപ്ലിക്കേഷൻ നമ്പർ, അതുപോലെ തന്നെ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് പുതുതായിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നവർക്കൊക്കെ ഇതുപോലെ ആപ്ലിക്കേഷൻ നമ്പർ കാണാൻ സാധിക്കും. ആ ഒരു ആപ്ലിക്കേഷൻ നമ്പറാണ് നമ്മൾ മുകളിലായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ മുകളിൽ ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കാം. അതിൻ്റെ താഴെ ആയിക്കൊണ്ട് നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അവിടെ നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്തും നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കാം. താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സബ്മിറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇത്രയും ചെയ്തിട്ട് താഴോട്ട് സബ്മിറ്റ് കൊടുക്കാം. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ പി വി സി എന്നൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു പി വി സി എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് ലിങ്ക് ചെയ്ത ആ ഒരു നമ്പറിലേക്ക് ഒ ടി പി വരും. ആ ഒരു ഒ ടി പി നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. ഒ ടി പി എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ഡി എൽ പ്രിൻ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. താഴെയായിക്കൊണ്ട് അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തന്നെ നമ്മളെ ഫോണിലേക്ക് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഡൗൺലോഡ് ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് വേണ്ട ഫോർമാറ്റ് ഇതിൽ തിരഞ്ഞെടുക്കാം. നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. ഇത് നമുക്ക് വാട്സപ്പ് വഴി സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിത് പ്രിൻ്റ് എടുക്കാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡിജി ലോക്കറിൽ സൂക്ഷിക്കാനുള്ള ഓപ്ഷനൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് ഓൾറെഡി ലൈസൻസ് ഉള്ളവർക്ക് എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. അവർക്ക് എങ്ങനെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ നമ്പർ ലഭിക്കുക എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ വീണ്ടും ഇവിടെ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പോലെ തന്നെ നമുക്കിവിടെ ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ ഓപ്പൺ ചെയ്ത പോലെ തന്നെ ആ ഒരു പേജിലേക്ക് വരും. ഇവിടെ നമ്മൾ നേരത്തെ എടുത്ത പോലെ തന്നെ ഈ ലൈസൻസ് മെനു എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ താഴോട്ട് വന്നു കഴിഞ്ഞാൽ അതേഴ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ ഇവിടെ ഏറ്റവും മുകളിൽ വരുന്ന സർവീസാണ് നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടത്. അതിൽ നമുക്ക് സെർച്ച് റിലേറ്റഡ് ആപ്ലിക്കേഷൻസ് എന്ന ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനകത്ത് നമുക്ക് സെർച്ച് ക്രൈറ്റീരിയ എന്ന ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. മുകളിൽ കാണുന്ന സെലക്ട് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഓപ്ഷൻ വരും. ഇവിടെ നമ്മൾ ഡി എൽ നമ്പർ എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് താഴെ ആയിക്കൊണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ എന്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അവിടെ ഈ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ നമ്പർ നമ്മൾ താഴെ എന്റർ ചെയ്ത് കൊടുക്കാം. താഴെ ആയിക്കൊണ്ടൊരു ക്യാപ്ച എന്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് ആ കാണുന്ന ക്യാപ്ച ഒന്ന് എന്റർ ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ നമ്പർ ഡി എൽ കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ പഴയ ഡ്രൈവിംഗ് ലൈസൻസാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എങ്കിൽ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് അതുപോലെ എന്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വരില്ല. അവിടെ നിങ്ങൾ ഫോർമാറ്റ് ഒന്ന് മാറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം നിങ്ങൾ കെ എൽ എന്ന് പറയുന്ന നമ്പർ ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതിൻ്റെ മുന്നേ നിങ്ങൾ കെ എൽ എന്ന് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യാം, വർഷം എന്റർ ചെയ്ത് കൊടുക്കാം. മാറിയിട്ടാണ് കൊടുക്കേണ്ടത്. വർഷം ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ ലാസ്റ്റായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾ വർഷം സെക്കൻഡ് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. മൊത്തം പതിനഞ്ച് നമ്പർ നമുക്കിതിനകത്ത് വരണം. പതിനഞ്ച് നമ്പർ കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ അതിന് ശേഷം നിങ്ങൾ ഈ ഒരു ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ നമ്പർ സെൻട്രലായിരിക്കും ചില ഇതിലൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ മുന്നേ ആ ഒരു നമ്പറിൻ്റെ മുന്നേ സീറോ സീറോ എന്ന് ചേർത്ത് കൊടുക്കുക. പതിനഞ്ച് അക്ക നമ്പർ ആവാൻ വേണ്ടിയുള്ള നമ്പർ നിങ്ങൾ സീറോ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഞാനിവിടെ ഫോർ എക്സാമ്പിൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുത്ത് അതിനുശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് താഴെ കൊടുത്തു കഴിഞ്ഞാൽ, താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങളുടെ പേരും അതുപോലെ തന്നെ സംഭവങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ താഴെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ആപ്ലിക്കേഷൻ നമ്പർ എന്ന് പറഞ്ഞിട്ടൊരു നമ്പറുണ്ട്. ഈ ഒരു നമ്പർ എന്ത് ചെയ്യാം, നമുക്കിത് ഇവിടുന്ന് കോപ്പി ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത് കോപ്പി ചെയ്തതിന് ശേഷം ഇത് നമ്മളെന്ത് ചെയ്യാം, അതിനകത്ത് കൊടുന്ന് എൻ്റർ ചെയ്ത് കൊടുക്കാം.
പഴയ മോഡൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർ ഇതുപോലെ ആപ്ലിക്കേഷൻ നമ്പർ നിങ്ങൾക്ക് ഇതുപോലെ അതിനകത്ത് നിന്ന് തന്നെ നമുക്ക് അപ്ലൈ ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ അത് ക്ലിയർ ചെയ്തതിന് ശേഷം ഈ ഒരു ആപ്ലിക്കേഷൻ നമ്പർ എടുത്തുകൊണ്ട്
നിങ്ങൾ ആ ഒരു ആപ്ലിക്കേഷൻ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന ഈ ഒരു ക്യാപ്ച നിങ്ങൾ എന്റർ ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് സബ്മിറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. സബ്മിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഇവിടെ കാണാൻ സാധിക്കും. കണ്ടില്ലേ? അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് വരുന്നത്. ഇപ്പോൾ എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിനകത്ത് നിന്ന് നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഡോക്യുമെൻ്റ് ആയിക്കൊണ്ട് നമുക്ക് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് പ്രിൻ്റ് എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഡിജി ലോക്കറിലേക്ക് മാറ്റാനും സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുള്ളായി എങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.